ഹായ് കുട്ടി ബേബീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഞാൻ ഇന്നും cooking video തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീനെന്ന് പറയുന്നത് കൊഴിയാള കൊഴിയാള നെത്തോലി, രണ്ട് കണവയുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമുക്ക് കിട്ടിയത്. മാമി മീനൊക്കെ വെട്ടി തന്നിട്ടാണ് പോയത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. സാധാ പച്ച തേങ്ങ അരച്ചതാണ്. അപ്പം ഞാൻ ഇന്ന് കഷ്ണങ്ങളായിട്ട് തേങ്ങ അരിഞ്ഞാണ് ഇന്ന് മിക്സിയിലിട്ട് അടിച്ചത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പം തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, പുളി, കൊച്ചുള്ളി, ഇതിത്രയും കൂടെയാണ് ഞാനിവിടെ അരച്ച് വെച്ചിരിക്കുന്നത്. മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി കൂട്ടത്തിൽ. അപ്പോൾ നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെത്തോലി ഞാൻ വറക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ മീനപ്പോൾ തികയത്തില്ല, കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ടി അരച്ച കൂട്ടാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വറക്കുന്നില്ലെന്ന് വിചാരിച്ചു. ഇതിലേക്ക് ഞാൻ ഒരു പകുതി മുരിങ്ങയ്ക്കയും ഒരു പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട്. കറി ഞാൻ ഫ്ലെയിം കത്തിച്ചു അടപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങ പച്ച അരച്ച കറി എന്ന് പറയത്തില്ലേ, അതാണ് നമ്മുടെ. ശകലം കൂടെ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ അരച്ചതിൻ്റെ ബാക്കി ജാറ് കഴുകിയ വെള്ളമാണേ, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. നമുക്കൊരു പാത്രം വെച്ചത് മൂടി വെക്കാം. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് ഇട്ടിരിക്കണേ വെച്ച് രണ്ട് തണ്ട് കറിവേപ്പില വെക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്.
ഒന്ന് മൂടി വെച്ചേക്കാം. അടുത്തുള്ള പാത്രത്തിലാണെങ്കിൽ ഞാൻ കുറ രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഇത് രണ്ടും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് ശകലം വെള്ളവും കൂടെ ചേർക്കാം. തക്കാളിയൊക്കെ പെട്ടെന്ന് വേവും. ശകലം വെള്ളം ചേർത്ത് വെച്ചിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ടൊന്ന് ഇളക്കി ഇളക്കിയതിന് ശേഷം ഒരടപ്പിന് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. തക്കാളിക്ക് ഒഴിച്ചു കൂട്ടാനായിട്ട് എടുക്കാനായി ഞാൻ തേങ്ങ അരിഞ്ഞെടുത്തേക്കുന്നത് കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിന് ഉലുവപ്പൊടി, ആവശ്യത്തിനുള്ള പുളി, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കടുക്, ഉള്ളി, തേങ്ങ, ഇത് ഇത്രയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ചിലർ ഇഞ്ചിയൊക്കെ ചേർക്കും, ഞാൻ ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല. ഇത് ഇത്രയും സാധനങ്ങൾ മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഇത് നമുക്ക് പോയി അരച്ചുകൊണ്ട് വരാം. കറി ഇവിടെ തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് അടുത്ത് നമ്മുടെ ഒഴിച്ചു കൂട്ടാൻ്റെ തക്കാളി മുളകും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാനിതിൽ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, കാരണം കൊച്ചുങ്ങൾക്കാകുമ്പോൾ കൊടുക്കുമ്പോൾ എരി. ഇപ്പം തന്നെ രണ്ട് മുളക് നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. പച്ചക്കറിയിൽ കിട്ടുന്ന സാധാ മുളക് തന്നെയാണ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം എരിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുളക് അരയ്ക്കാഞ്ഞതും മുളക് പൊടി ചേർക്കാത്തതിൻ്റെ മെയിൻ കാരണമേ. തക്കാളി നല്ലതുപോലെ ഇവിടെ ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർക്കാം ഇതിനെ. ഇപ്പം നല്ല കട്ടിയുണ്ട്, ഒന്ന് കട്ടി കുറച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ കടുക് വറുത്ത് ഒഴിച്ചിട്ടില്ലേ, ഇനി കടുക് വറുത്ത് ഇതിൽ ഒഴിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ ഒന്ന് ഒരു ഒഴിച്ചു കൂട്ടാൻ പോലെ ആക്കിയിട്ടുണ്ട്. തക്കാളി ഒഴിച്ചു കൂട്ടാൻ ഇതൊന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
നമ്മുടെ കറി ഇവിടെ ദാണ്ട് ശരിയായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് മൂടി വെച്ചത്. ഇതിന് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ശകലം എണ്ണ കൂട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനും വേണം എനിക്ക് തോരൻ വെക്കാനായിട്ട് കൊണ്ട് ചേർത്ത് ഞാൻ ശകലം തോനെ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം വറ്റൽമുളകൊന്നും ഞാൻ ചേർക്കത്തില്ല. ഇവിടെ ഇട്ടാലും അത് കളയത്തേ ഉള്ളൂ, പിന്നെ വെറുതെ അതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. ഒരു ചന്തത്തിന് വേണ്ടി നമ്മൾ ഇട്ടിട്ട് അപ്പോൾ പിന്നെ തോരൻ അതിന് വേണ്ടി കൊണ്ടാണ്. അപ്പോൾ കടുകിടാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിരിക്കുകയാണ്, ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് ഇതെല്ലാം കടുകും ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി തോരത്തിന് ചോപ്പ് വെച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തട്ടിയിട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ ക്യാബേജ്, ക്യാരറ്റ്, സവാള ഇത് മൂന്നുമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം നല്ലതുപോലെ. ഒരടപ്പ് കൊണ്ട് അടച്ച് വെക്കാം. അടപ്പ് പാത്രം എടുത്തൊന്ന് മാറ്റി നോക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം.
അങ്ങനെ തോരനിവിടെ റെഡിയായി കഴിഞ്ഞു. ആദ്യമായി കാണുന്നവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.